ഇതാണ് നമ്മുടെ പൊളാരിസ് വണ്ടിയിട്ട. ഈ വണ്ടിയിൽ നിന്ന് മൂന്ന് കിലോ വാട്ട് വരെ ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കാൻ കഴിയും, അതായത് കറണ്ട്. നമുക്കിനി ഈ വണ്ടിയുടെ കുറേ ഗുണങ്ങൾ നോക്കാം. അതായത് നമുക്കൊരു വാട്ടർ പമ്പ് വെച്ച് എങ്ങനെ മോ വെള്ളമടിക്കുക എന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ നമ്മൾ വണ്ടി റിവേഴ്സ് ഇടുന്നു. അതുപോലെ തന്നെ അതിൻ്റെ മോട്ടറിൻ്റെ കണക്ഷൻ, അതിൽ നിന്നൊരു റാഡ് വെച്ചിട്ട് നമ്മൾ ഇതിലേക്ക് കണക്ട് ചെയ്യാണ്. കണ്ട, വണ്ടിമേക്ക് കണക്ട് ചെയ്യാണ്. ഇതിനുള്ള എല്ലാ സെറ്റപ്പും ആ വണ്ടിയിലുണ്ട്. ഇതിങ്ങനെ കണക്ട് ചെയ്തിട്ട് ജസ്റ്റ് നമ്മൾ വണ്ടി ഓണാക്കുക. ഓണാക്കി കഴിഞ്ഞാൽ ഇതിങ്ങനെ കിടന്ന് കറങ്ങും. കറങ്ങുമ്പോൾ കണ്ട വെള്ളം അടിക്കാൻ പറ്റും. ഈ വണ്ടിയുടെ ഏറ്റവും വലിയ ഗുണങ്ങളാണ് കേട്ടോ. ഇതുപോലെ വെള്ളം നമുക്ക് വല്ലോടത്തും പമ്പ് ചെയ്യണമെങ്കിൽ ഈ വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് പമ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിപ്പോൾ അരി പൊടിപ്പിക്കണ മെഷീനുകളില്ലേ, അതിലേക്കും ഇതുപോലെ ഒരു റാഡ് വെച്ച് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അരി പൊടിപ്പിക്കുക. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഈ വണ്ടിയിൽ നടക്കൂട്ടാ. ഇത്രയും ടെക്നോളജി പരമായിട്ടുള്ളൊരു വണ്ടിയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ഈ ചെടി വെട്ടണം എന്ന് വിചാരിക്കുക, അതായത് ഈ പശുക്കൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പുല്ല് കട്ട് ചെയ്തിട്ട് കൊടുക്കും. അതുപോലത്തെ മെഷീനൊക്കെ വർക്ക് ചെയ്യിപ്പിക്കണമെങ്കിൽ ഇതുപോലെ ആ മെഷീന്മേൽ റാഡ് വെച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ സിനിമയുടെ ആവശ്യങ്ങൾക്കായിട്ട് ഫാൻ, ഒരു ഫാൻ കറക്കണമെങ്കിൽ പോലും ഇതിലൂടെ പറ്റൂട്ടാ. അതായത് ആ വണ്ടിയുടെ അടിയിൽ നിന്ന് കണക്ഷൻ കൊടുക്കുകയാണ് ഇത്രയും. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ മെയിനായിട്ട് പറയാനുള്ളത് ഇതിൻ്റെ സ്പേസാണ്. ബാക്കിലത്തെ ഒരു സ്പേസ് കണ്ട, നമുക്കിപ്പോൾ പാസഞ്ചേഴ്സ് ഇല്ല, നമുക്കിപ്പോൾ ലോഡിങ്ങിൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ ഇത്രയധികം സ്പേസിൽ നമുക്ക് ലോഡ് കയറ്റാനും കാര്യങ്ങളൊക്കെ പറ്റും. അതുപോലെ തന്നെ ഫ്രണ്ടിലത്തെ സീറ്റ് മടക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം പച്ചക്കറി കാര്യങ്ങളൊക്കെ എടുത്തു കൊണ്ടുവരാനും എല്ലാവിധ ലഗേജുകളും കയറ്റാനും കൂടി പറ്റൂട്ടാ. അപ്പോൾ രണ്ട് പർപ്പസാണ് ഈ വണ്ടി കൊണ്ട് ഗുണം. ഒന്ന് പാസഞ്ചേഴ്സും ആവാം, പിന്നെ അതുപോലെ തന്നെ ഇതുപോലുള്ള ആവശ്യങ്ങൾ.